അതെ ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാരോടും സ്നേഹവും കടപ്പാടൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു ഇപ്പം ഇന്നലെ ഗ്രാൻഡ് നാലേ കഴിഞ്ഞല്ലേ അപ്പൊ അതിന്റെ കുറച്ച് ഉണ്ട് ഇന്നലെ രാത്രി ഉറങ്ങാതെ വെച്ചിട്ട് ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളു അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും പിള്ളേരുമായിട്ടൊക്കെ കുളിക്കുകയും ആയിരുന്നു അപ്പൊ അതിന്റെ ക്ഷീണമുണ്ട് ഞാൻ വിചാരിച്ചിരുന്നതിനെക്കാഴും ഭയങ്കര ഡിഫറെന്റ് ആണ് ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് പ്രത്യേകിച്ച് എന്ത് പറയണോന്നറിയാൻ വയ്യ കാരണം ഞാൻ അത്രയും കുറെ പേരുടെ മെസ്സേജും കുറെ പേരുടെ കോളും കൊറേ വീഡിയോസും കണ്ടു കണ്ടെനിക്ക് ഭയങ്കര സന്തോഷത്തിലാണ് പ്രതീക്ഷ അവര് ഇഷ്ടപ്പെടുന്ന അവരോടൊക്കെ എന്താണ് പറയാനുള്ളത് ഞാൻ അതിന്റെ അകത്തായിരുന്നപ്പോ എനിക്ക് അങ്ങനെ ഒരു അത്രയും പോയിട്ടില്ല കാരണം ഞാൻ ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കൊറേ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കൊറേ മെസ്സേജസ് ആയാലും ഇങ്ങനെ കാണുന്നത് അപ്പം അവർ അവരെന്തൊക്കെയാണ് കണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യവും എനിക്ക് ഉണ്ടായിട്ടില്ല പിന്നെ എന്തായാലും കിട്ടിയതിലും പ്രത്യേകിച്ച് കണ്ടന്റ് കൊടുക്കണോന്ന് പറഞ്ഞാൽ ക്രിയേറ്റ് ചെയ്തൊന്നും ചെയ്തിട്ടില്ല ഞാൻ അവിടെ എന്താ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് അവിടെ നിന്നിട്ടുള്ളത് അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനൊന്നും ചെയ്തിട്ടില്ല ജാസ്മിൻ ണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡിരുന്നു അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡ് മൊമെന്റ് അത് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു ഒരു സെക്കൻഡ് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു കാരണം ഇത്രയും പേരിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് ഫൈവില് വന്നതില് ഒരുപാട് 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 സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ടിങ്ങിന്റെ ഒരുപാട് സ്നേഹവും നന്ദിയാണ് എനിക്ക് ഇതായിട്ട് ಕಥೆ ಹೇಳು ನಾನು